जानीबा कॾहिं अचींदा, जिंबू मां कॾहिं अचींदी, वापो सवारे अचींदो, परिये वापस ओसोंदो, जिंबू मां कॾहिं अचींदी।
अस्सलाम वालेकुम, मुंहिंजो नालो असना आहे। आउं होली स्कूल में अठ में सिखांदी। मुंहिंजो घर में अब्बा, उम्मी, अदा, पप्पू एतिरो जना आहे।
मुंहिंजो नालो फैज़ान कर, आउं फिफ्थ स्टैंडर्ड में कर सिखे थो से। आउं सिखे थो से school Christ Nagar senior secondary school में कर। पोइ आउं हमे थो से अटकुलंगरा में कर।
മദ്രാസിലെ സിനിമാ പഠനകാലത്ത് അദ്ദേഹത്തിൻ്റെ സഹപാഠിയായിരുന്നു രജനികാന്ത്. അദ്ദേഹത്തിൻ്റെ ജൂനിയറായിട്ട് പഠിച്ച വ്യക്തിയായിരുന്നു ശ്രീനിവാസൻ. മറ്റൊരു ജൂനിയർ താരൻ പിന്നീട് തെലുങ്കിൽ സൂപ്പർ സ്റ്റാറായി മാറിയ ചിരഞ്ജീവിയായിരുന്നു. മലയാള ദൃശ്യമാധ്യമ രംഗത്തെ ആദ്യകാലത്തെ ഏറ്റവും സമുന്നതനായ വ്യക്തിത്വം, മനോജ് കെ ജയൻ എന്ന നടനെ മലയാളത്തിന് സമ്മാനിച്ച വ്യക്തിത്വം ശ്രീ ആദം അയ്യൂബ്. കച്ചി മേമൻ സമുദായത്തിൻ്റെ അംഗം കൂടിയാണ് ആദം അയ്യൂബ്. ബാലൻ എന്ന സിനിമ മലയാളത്തിലെ ആദ്യ ശബ്ദചിത്രം. ആ ശബ്ദചിത്രത്തിന്റെ പ്രദർശനവുമായിട്ടും ഈ മട്ടാഞ്ചേരിയിലെ കച്ചി മേമൻസ് വിഭാഗത്തിന് ഒരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ സാറിൻ്റെ കുടുംബത്തിന് തന്നെ വളരെ അടുത്തൊരു ബന്ധമുണ്ടെന്ന് ഞാൻ കേട്ടിരിക്കുന്നു. അത് ഏതർത്ഥത്തിലുള്ള ബന്ധമാണ്?
അതായത് എൻ്റെ ഗ്രാൻഡ് ഫാദർ, എൻ്റെ ഉമ്മയുടെ പിതാവ് അബ്ദുൽ സത്താർ സേട്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഒരു പക്ഷേ വളരെ ആദ്യ കാലത്ത് ഈ സമുദായത്തിൽ നിന്നും സിനിമയിലേക്ക് വന്നൊരു വ്യക്തിയാണ്, ആദ്യത്തെ വ്യക്തിയാണ്.
ആ
അദ്ദേഹം ഒരു എക്സിബിറ്റർ, സിനിമ ശാലയുടെ ഉടമസ്ഥൻ മാത്രമല്ല വിതരണക്കാരനും കൂടിയായിരുന്നു. അപ്പോൾ അത് നിശബ്ദ സിനിമയുടെ കാലഘട്ടത്തിലാണ്.
ഉം.
അപ്പം അന്ന് ഈ നിശബ്ദ സിനിമ പ്രദർശിപ്പിക്കുന്ന സിനിമാശാലകളെ സിനിമാ കൊട്ടകകൾ എന്നാണ് പറയുക, ശബ്ദമില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ ആദ്യമായിട്ട് ഈ മലയാളത്തിലെ ആദ്യത്തെ ശബ്ദചിത്രം ബാലൻ എന്നൊരു സിനിമ എടുക്കുന്നു, അത് വരാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ആദ്യ പ്രദർശനം തൻ്റെ തിയേറ്ററിൽ കൊച്ചിയിൽ വെച്ചായിരിക്കണമെന്നൊരു അദ്ദേഹത്തിനൊരു ആഗ്രഹമുണ്ടായി.
ഉം. ഉം.
അപ്പം അത് അതിനുവേണ്ടി അദ്ദേഹം മുൻകൂട്ടി തന്നെ തൻ്റെ തിയേറ്ററിനെ സൗണ്ട് പ്രൊജക്ടർ വാങ്ങി സ്പീക്കേഴ്സ് ഘടിപ്പിച്ചു, അതിനെ ശബ്ദ സജ്ജമാക്കി.
ആ ആ
അല്ലെങ്കിൽ അതിനു മുമ്പ് അതിനുണ്ടായിരുന്നില്ല. അപ്പോൾ സൈലൻറ്റ് പ്രൊജക്ടേഴ്സായിരുന്നു.
ഇല്ല. ആ
അപ്പോൾ ഫിലിം സൗണ്ട് ഫിലിം പ്രൊജക്റ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള സൗണ്ട് പ്രൊജക്ടർ വേണം.
ആ
കാരണം ഈ ദൃശ്യവും ശബ്ദവും പ്രകാശവും ഉപയോഗിച്ച് ഫിലിമിൽ തന്നെയാണ് റെക്കോർഡ് ചെയ്യുന്നത്.
ആ ആ ആ
അപ്പോൾ ഫിലിമിൽ തന്നെ ആ പ്രൊജക്ടറിൽ തന്നെ ഈ പ്രകാശ തരംഗങ്ങളെ ശബ്ദ തരംഗങ്ങളാക്കി മാറ്റാനുള്ള സംവിധാനം വേണം. അതാണ് സൗണ്ട് പ്രൊജക്ടർ. അത് കേൾപ്പിക്കാനുള്ള സ്പീക്കേഴ്സ് വേണം. ഇതൊക്കെ അദ്ദേഹം വളരെ മുമ്പ് തന്നെ തൻ്റെ തിയേറ്ററിൽ സജ്ജമാക്കി. എന്നിട്ട് അതിൻ്റെ നിർമ്മാതാക്കളുമായി സംസാരിക്കുകയും കേരളത്തിലെ ബാലൻ്റെ ആദ്യത്തെ പ്രദർശനം നമ്മുടെ കൊച്ചിയിലെ അന്നത്തെ ആ ടോക്കീസിൻ്റെ പേര് പാരമൗണ്ട് ടോക്കീസ് എന്നാണ്.
ഉം.
അവിടെ വെച്ചായിരുന്നു ഈ ആദ്യ പ്രദർശനം നടന്നത്.
ഓ ആ ആ
പിന്നീട് അദ്ദേഹത്തിൻ്റെ കാലശേഷം, അദ്ദേഹത്തിൻ്റെ കാലശേഷമല്ല, അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചില കേസും കടവുമൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് തിയേറ്റർ വിൽക്കേണ്ടി വന്നു.
ഉം. ഉം.
പിന്നീട് അതിൻ്റെ പേര് സെലക്ട് എന്നായി പുതിയതായിട്ട് വാങ്ങിച്ച ആൾ.
ഉം.
അവസാനം എൻ്റെയൊക്കെ ബാല്യത്തിൽ അത് റോയൽ ടോക്കീസ് എന്ന പേരിലാണ് കേരളത്തിൽ നിലനിന്ന്, കൊച്ചിയിൽ നിലനിന്നിരുന്നത്.
ആ ആ ആ ഇല്ല.
ഇപ്പോൾ ആ തിയേറ്റർ ഇല്ല, ആ ഭാഗമൊക്കെ ഇടിച്ചു പൊളിച്ച് കളഞ്ഞു. മലയാള സിനിമയ്ക്ക് ഈ കച്ചി മേമൺ സമുദായവുമായിട്ടുള്ള ബന്ധം തുടങ്ങിയത് എൻ്റെ ഗ്രാൻഡ് ഫാദർ അബ്ദുൽ സത്താർ സേട്ടിൽ നിന്നാണെങ്കിൽ തന്നെയും അത് അതോടെ അവസാനിച്ചില്ല. അദ്ദേഹം പിന്നെ കടങ്ങളൊക്കെ കയറി അതിൽ നിന്നും വിരമിച്ചെങ്കിൽ തന്നെയും പിന്നീട് വളരെ പ്രമുഖങ്ങളായിട്ടുള്ള രണ്ട് സിനിമ നിർമ്മാണ കമ്പനികൾ മട്ടാഞ്ചേരിയിലുണ്ടായി, അഥവാ എറണാകുളം ഈ കൊച്ചി പ്രദേശത്തുണ്ടായി.
ഉം.
അതിലൊന്ന് കലാലയ ഫിലിംസാണ്.
ഉം.
എച്ച് എച്ച് ഇബ്രാഹിം എന്ന് പറയുന്ന ആളാണ് അതിൻ്റെ നിർമ്മാതാവ്, അദ്ദേഹത്തിൻ്റെ ബ്രദറും കൂടിയാണ്. പക്ഷേ അവർ ഒരിക്കലും അവരുടെ പേരുകൾ ഈ ടൈറ്റിലോ പരസ്യത്തിലോ കാണിച്ചിരുന്നില്ല.
കൊടുക്കാറില്ല. ഇല്ല. ആ
നിർമ്മാണം കലാലയ ഫിലിംസ് എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
അപ്പോൾ അവർ നിരവധി സിനിമകൾ ചെയ്തിട്ടുണ്ട്. കൂടുതലും മണി എന്ന് പറയുന്ന ഡയറക്ടറാണ് അവരുടെ കൂടുതൽ സിനിമകൾ ചെയ്തിട്ടുള്ളത്. ബാല്യകാല സഖി, ഡോക്ടർ,
ആ ആ
പിന്നെ എന്താണ്
സുബൈദ.
സുബൈദ, കുറേ സിനിമകളുണ്ട്, കുറേയധികം സിനിമകളുണ്ട് അവരുടെ.
ആ ആ ഉം, ഉം.
വാസ്തവത്തിൽ എൻ്റെ പിന്നെ അത് കഴിഞ്ഞ അടുത്ത ആൾ കൺമണി ഫിലിംസിൻ്റെ ബാബു ചെമ്മീൻ പ്രൊഡ്യൂസർ.
ആ ബാബു സേട്ട്. ആ ആ ചെമ്മീൻ എടുത്ത്. ആ അദ്ദേഹം ഇരുപതാമത്തെ വയസ്സിലാണ് ചെമ്മീൻ അതിലാണ് ആ നിർമ്മിക്കുന്നത്.
അപ്പോൾ ഇവർ രണ്ടുപേരും ഒരു കാലഘട്ടത്തിൽ, അത് ഇരുപതാമത്തെ വയസ്സിലാണ് അദ്ദേഹം ചെമ്മീൻ എന്ന സിനിമ ചെയ്തത്.
ആ
അപ്പോൾ അങ്ങനെ സിനിമ നിർമ്മാണമായിട്ടും നമ്മുടെ വിതരണ ശൃംഖലകളും ഒക്കെ ആയിട്ട് ഈ സമുദായത്തിന് വളരെയധികം ബന്ധമുണ്ട്.
ആ ആ ആ ആ ഉം.
വാസ്തവത്തിൽ ഞാൻ എനിക്ക് സിനിമയിലേക്കുള്ള വഴി തുറന്നു തന്നതും ഇൻഡയറക്റ്റായിട്ട് ഈ കലാലയ ഫിലിംസുമായിട്ടൊരു ബന്ധമുണ്ട്.
ആ
കലാലയ ഫിലിംസിൻ്റെ ഒരു പ്രൊഡക്ഷൻ ഒക്കെ നോക്കിയിരുന്ന ഒരാളുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ പേര് ഹുസൈൻ സേട്ട് എന്നാണ്.
ആ ആ ആ ആ
അദ്ദേഹം കഥകൾ എഴുതും. അദ്ദേഹത്തിൻ്റെ കഥയാണ് സുബൈദ.
സുബൈദ. ഓ ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ തുലികനാമം ചക്രധാരി എന്നാണ്.
ആ ആ
അപ്പോൾ എനിക്ക് ഈ പ്രീ ഡിഗ്രി കഴിഞ്ഞ ശേഷം പൂന ഫിലിംസിൽ ചേരാനായിരുന്നു താല്പര്യം.
ആ ആ ആ ആ
സിനിമാറ്റോഗ്രാഫി, അന്ന് എനിക്ക് സിനിമാറ്റോഗ്രാഫിയിലായിരുന്നു താല്പര്യം. സിനിമാറ്റോഗ്രാഫിക്ക് വേണ്ടി അപ്ലൈ ചെയ്തപ്പോൾ അന്ന് എൻട്രൻസ് ടെസ്റ്റ് ഒന്നുമില്ല, നേരിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക, ഇൻ്റർവ്യൂവിന് വിളിക്കും.
ആ ഇല്ല. ആ ആ ആ
അപ്പോൾ എനിക്ക് ഇൻ്റർവ്യൂവിന് പോകാനുള്ളൊരു കത്ത് വന്നു പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്.
ആ
പക്ഷേ അതിൻ്റെ കൂടെ ഒരു ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു.
ആ
ഈ സിനിമാറ്റോഗ്രാഫ് കോഴ്സിന് ചേരാനുള്ള അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത ഇൻ്റർമീഡിയറ്റ് ആണ്.
ആ ആ
അപ്പം നിങ്ങൾ പ്രീ ഡിഗ്രി പാസ്സായിട്ടുള്ളതുകൊണ്ട് കേരളത്തിലെ പ്രീ ഡിഗ്രി ഇൻ്റർമീഡിയറ്റിന് തുല്യമാണോ?
ആ
ആണെങ്കിൽ അത് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും കൊണ്ടുവരണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാനിവിടെ അന്വേഷിച്ചപ്പോഴും അങ്ങനെയല്ല, ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയാലും ഇൻ്റർമീഡിയറ്റ് ആവുള്ളൂ. അപ്പോൾ ആ സ്വപ്നം നടക്കില്ല എന്നായി.
അവള് ആ ആ
പക്ഷേ എനിക്കിനി പഠിക്കണ്ട, എനിക്ക് സിനിമയിൽ തന്നെ പോകണമെന്ന് പറഞ്ഞു. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് ഡയറക്റ്റായിട്ട് ആരുടെയെങ്കിലും കൂടെ നിന്ന് പഠിക്കണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ ഫാദറിനോട് പറഞ്ഞപ്പോൾ ഫാദറിൻ്റെ ഫ്രണ്ടാണ് ഈ ചക്രധാരി.
ഉം. ഉം.
അപ്പം അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളുടെ സിനിമകളിൽ ക്യാമറ പഠിക്കാനായിട്ട് ക്യാമറ അസിസ്റ്റൻ്റായിട്ട് ഇദ്ദേഹത്തെ എൻ്റെ മകനെ നിർത്താമെന്ന് വെച്ചു. പുള്ളി പറഞ്ഞു, ഞങ്ങൾ ആ സമയത്ത് അവർക്കൊരു വലിയ ഗ്യാപ്പ് വന്നു, സിനിമയൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ല, അതുകൊണ്ട് സാരമില്ല, ഞങ്ങളുടെ സിനിമയുടെ സ്ഥിരം ക്യാമറാമാനാണ് യു രാജഗോപാൽ.
ഉം. ഉം.
യു രാജഗോപാലിൻ്റെ നോട് ഞാൻ സംസാരിക്കാം. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തോട് സംസാരിക്കുകയും അദ്ദേഹം അയക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു കത്തും തന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു.
ഉം.
അങ്ങനെ മദ്രാസിൽ പോയി യു രാജഗോപാലിനെ കണ്ടു.
ഉം.
യു രാജഗോപാൽ എന്നെ ആദ്യമായിട്ട് ശാരദാ സ്റ്റുഡിയോ എന്ന് പറഞ്ഞ അവിടുത്തെ വലിയൊരു സ്റ്റുഡിയോയിൽ ക്യാമറ അസിസ്റ്റൻ്റായിട്ട് ചേർക്കുന്നു.
ഉം. ഉം. ഉം.
രജനികാന്തിൻ്റെ തൻ്റെ നിറത്തെക്കുറിച്ചും തൻ്റെ കുടുംബത്തിൻ്റെ ദരിദ്രമായ പശ്ചാത്തലത്തെക്കുറിച്ചും ഒക്കെ വളരെയധികം കോംപ്ലക്സ് ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പം അതിനു മുമ്പ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതിന് മുന്നേ പുള്ളി പലപ്പോഴായിട്ട് മദ്രാസിൽ വരികയും കോടമ്പക്കത്തൂടെ അലയുകയും പലരുടെയും ഓഫീസുകളിലും നിർമ്മാതാക്കളുടെ വീടുകളിലൊക്കെ കയറിപ്പോയിട്ടുള്ള അവരൊക്കെ അദ്ദേഹത്തെ പരിഹസിച്ച് പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ അതെല്ലാം കൂടി ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ പുള്ളി വളരെ ഉള്ളൊതുങ്ങിയൊരു മനുഷ്യനായിരുന്നു.
ഉം.
എപ്പോഴും അത് ഞാൻ എന്നോട് പറയാറുണ്ട്, നിങ്ങളൊക്കെ രക്ഷപ്പെടുന്നത് വെളുത്തിട്ടാണ്, ഞാൻ കറുത്തായിട്ട് എനിക്ക് സിനിമ രക്ഷ, എനിക്ക് വീണ്ടും കണ്ടക്ടർ ജോലിയൊക്കെ തന്നെ പോകേണ്ടി വരും. ഇപ്പോൾ ഞാൻ പുള്ളിയോട് പറയാറുള്ള ഒരു ഉദാഹരണം ഞാൻ എഴുതിയിട്ടുണ്ട്, സത്യനെ കുറിച്ചാണ്.
ഉം. ആ ആ ആ
അവരിങ്ങനെ ഞങ്ങളുടെ മലയാളത്തിലെ ഏറ്റവും നിങ്ങൾ അഭി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അഭിമാനമുള്ളൊരു നടനമാണ് നടനാണ് സത്യൻ.
ആ ആ
അദ്ദേഹത്തിൻ്റെ നിറം നിന്നെക്കാളും കറുപ്പാണ്, പക്ഷേ പുള്ളി മലയാളത്തിലെ വളരെ പ്രഗത്ഭനായ നടനാണ്.
ആ
അപ്പം നിറം പ്രശ്നമല്ല, ടാലൻ്റാണ് പ്രശ്നം, നിനക്കതിനുള്ള കഴിവുണ്ട്, അതുകൊണ്ട് അതിനെക്കുറിച്ച് മറന്നേക്കെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ പലരുടെയും കാര്യങ്ങൾ പറഞ്ഞു.
ആ
രജനീകാന്ത് സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരു രൂപ പോലും അയച്ചു കൊടുക്കാനുള്ള നിവൃത്തിയില്ല. അപ്പോൾ പലരും പുതിയ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായ കണ്ടക്ടേഴ്സും പിന്നെ ഡ്രൈവേഴ്സൊക്കെയാണ് കുറേശ്ശെ കുറേശ്ശെ അവരുടെ ശമ്പളത്തിൽ നിന്ന് അയച്ചു കൊടുക്കുന്നത്.
ആ ആ
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഫാദർ വളരെ ബുദ്ധിമുട്ടിയാണ്, എല്ലാ മാസവും അയക്കാൻ പറ്റില്ല, വല്ലപ്പോഴൊക്കെയാണ് അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ എനിക്കും സാമ്പത്തികമായിട്ട് കുറേയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഈ ദാരിദ്ര്യവും പിന്നെ ഈ ഭാഷയുമാണ് ഞങ്ങളെ കൂടുതൽ അടുപ്പിച്ചത്.
ഒരു സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് ആ കാലത്ത് ഉണ്ടായില്ല. ജയിൽ പുള്ളീനും അതിലെ അടച്ചു പൂട്ടിയിട്ടേക്കും. പുറത്തു പോകണമെങ്കിൽ അനുവാദം ചോദിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും കൂടെ വേണം. ഒറ്റയ്ക്ക് നമുക്ക് എവിടെയെങ്കിലും പോകാൻ തോന്നിയാൽ ഇറങ്ങി പോകാൻ പറ്റൂല, ആരെങ്കിലും വേണം കൂടെ. എന്തൊരു കാലമായിരുന്നു അത്. പെൺകുട്ടികൾക്ക് വേണ്ടി വലിയ കഷ്ടകാലമായിരുന്നെന്ന് ഞാൻ പറയണം.
ഇരുപതാമത്തെ വയസ്സിൽ മേരെ സനം എന്ന ആദ്യ നോവൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ന്യൂഡൽഹിയിൽ നിന്ന് പ്രസിദ്ധീകരിച്ച ഒരു സാഹിത്യകാരി മട്ടാഞ്ചേരിയിലുണ്ടായിരുന്നു. തൻ്റെ ഭാഷയല്ലാതിരുന്നിട്ടും ഉറുദു ഭാഷ സ്വായത്തമാക്കി ഇരുപത്തെട്ടോളം നോവലുകൾ ഉറുദുവിൽ മാത്രം എഴുതിയ ഒരു മഹത് വ്യക്തിത്വം കൂടിയായിരുന്നു അവർ. പിന്നീട് കേരളത്തിലെ മുഖ്യധാരയിൽ അറിയപ്പെടാതെ പോയ പാകിസ്ഥാനിലും അതുപോലെ തന്നെ ഉറുദു ജനകീയ ഭാഷയായി മാറിയ പലയിടങ്ങളിലും ധാരാളം വായനക്കാരുണ്ടായിരുന്ന സുലേഖ ഹുസൈൻ കച്ചിമേമൻ സമുദായത്തിൻ്റെ അഭിമാനം കൂടിയായിരുന്നു സുലേഖ ഹുസൈൻ. നൂറ്റാണ്ടുകളുടെ പൈതൃകമുള്ള അതിമനോഹരമായ കാവ്യാത്മകമായ ഭാഷയാണ് ഉറുദു. ഉറുദു ഭാഷ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നൊരു ഭാഷ കൂടെയാണ്. പ്രത്യേകിച്ച് നിരവധി ഉറുദു മായി ബന്ധപ്പെട്ട വ്യക്തിത്വങ്ങൾ കേരളത്തിലുണ്ടായിരുന്നു, ഉറുദു പ്രസിദ്ധീകരണങ്ങളുണ്ടായിരുന്നു, അച്ചടിശാലകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉറുദുവായിട്ട് ബന്ധപ്പെട്ട് രണ്ട് പ്രധാന വ്യക്തിത്വങ്ങൾ, അത് ഒരാളെ വിശേഷിക്കപ്പെടുന്നത് കേരളത്തിൻ്റെ ഉറുദു ഭാഷയുടെ പിതാവെന്നാണ്, എസ് എം സർവർ. മറ്റൊരു വ്യക്തിത്വമാണ് ബഹുമാന്യനായ വളരെ പ്രിയപ്പെട്ട doctor K P Shamsuddin sir. അദ്ദേഹം അദ്ദേഹത്തെ വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ളത് കേരളത്തിലെ ഉറുദുവിലെ അംബാസഡർ എന്നാണ്. അതൊരു ആലങ്കാരികമായ അല്ലെങ്കിൽ ഒരു അതിശയോക്തിപരമായ വിശേഷണമൊന്നും അല്ല. ഉറുദു അധ്യാപകൻ എന്നതിലുപരി അദ്ദേഹം ഉറുദു ഭാഷയുടെ ചരിത്രത്തിൻ്റെ വളരെ സൂക്ഷ്മതലങ്ങളെ അതിമനോഹരമായി ധാരാളമായിട്ട് അദ്ദേഹം എഴുതി വരുന്നു, നിരന്തരം അദ്ദേഹം എഴുതി വരുന്നു. കേരളത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ഉറുദു ഭാഷയുടെ പങ്ക്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഉറുദു ഭാഷയുടെ പങ്ക്, ഗുൽസാറിനെ കുറിച്ച്, ഗുൽസാർ ജ്ഞാനപീഠവും ഓസ്കാർ അവാർഡ് നേടിയ ഇന്ത്യയിലെ ഏക വ്യക്തിയാണ് അദ്ദേഹം. ഗുൽസാറിനെ കുറിച്ച് അദ്ദേഹം എഴുതി, അല്ലാമ ഇക്ബാലിനെ കുറിച്ച് എഴുതി. അതോടൊപ്പം നമ്മുടെ പ്രിയങ്കരനായ നേതാക്കന്മാർ, സമദാനി സാഹിബ്, ശിഹാബ് തങ്ങൾ, അവരുടെ ഉറുദുവുമായിട്ടുള്ള വൈകാരിക ബന്ധത്തെക്കുറിച്ചൊക്കെ നിരന്തരം എഴുതി. ഈ അതിൽ ഏറ്റവും അദ്ദേഹത്തിൻ്റെ ചരിത്രപരമായ അദ്ദേഹത്തിന് രേഖപ്പെടുത്തേണ്ട ഒരു വസ്തുത, കേരളത്തിൽ മൺമറഞ്ഞു പോയ ഒരു എഴുത്തുകാരി ആ എഴുത്തുകാരിയെ മുഖ്യധാര പ്രസിദ്ധീകരണങ്ങളൊക്കെ ഒരു പക്ഷേ അറിയ കണ്ടിട്ട് കാണാതെ പോയതാണോ അല്ലെങ്കിൽ അവഗണിച്ചതാണോ നമുക്കറിയില്ല. ഉറുദു ഭാഷയിൽ ഈ ഇരുപത്തെട്ടോളം നോവലുകൾ എഴുതിയ ഒരു എഴുത്തുകാരി സുലേഖ ഹുസൈൻ, കച്ചി മേമൻ സമൂഹത്തിൽപ്പെട്ട സുലേഖ ഹുസൈൻ എന്ന എഴുത്തുകാരിയെ കേരളത്തിൻ്റെ മുഖ്യധാരയിൽ കൊണ്ടുവന്ന വ്യക്തിയാണ് ഷംസുദ്ദീൻ സാർ. അതുമാത്രമല്ല, അവരുടെ കൃതികളൊക്കെ ഇന്നും അദ്ദേഹം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവരുടെ നിരന്തരം, അത് മലയാള പ്രസിദ്ധീകരണങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലെ വിവിധ ഉറുദു പ്രസിദ്ധീകരണങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ അദ്ദേഹം പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചിട്ടുമുണ്ട്, പതിനാറിലധികം യൂണിവേഴ്സിറ്റികളിൽ. അപ്പോൾ അത്തരത്തിലൊരു സുലേഖ ഹുസൈനെ കണ്ടെത്തിയ വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തോട് നമ്മൾ എന്നും കടപ്പെട്ടിരിക്കുന്നു. സാർ, അത് ഒരു ഒരു കാര്യം, സാറിൻ്റെ ഒരു രണ്ട് ലേഖനങ്ങൾ വന്ന ഒരു പരാമർശമുണ്ട്. ഒന്ന് കേ ഈ ഉറുദുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് തുടങ്ങാം. ഒന്ന് സാറ് എഴുതിയിരുന്നത് പതിനാല് പതിനഞ്ച് നൂറ്റാണ്ടുകളിൽ ഗുജറാത്തിൽ നിന്ന് കച്ചി മേമൻസ് കേരളത്തിൽ വന്നു, അവരിലൂടെയാണ് കേരളത്തിൽ ഉറുദു ഭാഷ ആദ്യമായി വരുന്നത്. മറ്റൊരു ഭാഗത്ത് സാറ് സൂചിപ്പിച്ച ഒരു കാര്യം, ഈ സാമൂതിരിയുടെ ബീജാപ്പൂരിലെ സുൽത്താൻ്റെ സഹായം തേടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ സൈനികർ ഇവിടെ വന്നു, അവരിലൂടെയാണ് പ്രത്യേകിച്ച് മലബാറിൽ ഉറുദുവിൻ്റെ ഒരു അന്തരീക്ഷം രൂപപ്പെട്ടു വന്നത്.
അതെ, ബിജാപൂർ സുൽത്താൻ. അതെ, ഉറുദു വരുന്നത്. ഓക്കെ,
അപ്പോൾ കച്ചി മേമൻ വിഭാഗത്തിന് ഒരു വലിയൊരു സംഭാവനയുണ്ട് ഉറുദു ഭാഷ കേരളത്തിൽ നൽകി ആ ഒരു സാഹചര്യം സൃഷ്ടിച്ചതിൽ.
അതെ,
അതുപോലെ തന്നെ ഈ ദക്കിനി മുസ്ലിംസിനുമുണ്ട്.
ദക്കിനി മുസ്ലിംസ്.
അതോടൊപ്പം സ്വന്തം ഭാഷ കച്ചിയായിരുന്നിട്ടും ഈ ഇരുപത്തെട്ട് നോവലുകൾ ഉറുദു, അതൊരു അത്ഭുതമായിട്ടാണ്, വിസ്മയമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ,
സാർ എങ്ങനെയാണ് ആ ഒരു വ്യക്തിയെ കണ്ടെടുക്കുന്നത്?
ഞാൻ പിന്നെ കേരളത്തിലെ ഉറുദു ഭാഷയുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായിട്ട് ഗവേഷണത്തിലാണ്. പി ആ വിഷയത്തിൽ ഞാൻ പി എച്ച് ഡി ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷേ ആ പി എച്ച് ഡി രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് വർഷത്തിലും കൂടുതലായിട്ടുണ്ടാവും ഞാൻ കേരളത്തിലെ ഉറുദു ഭാഷയെക്കുറിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ ഉറുദുവിൻ്റെ എച്ച് ഒ ഡി ആയിരുന്ന E Muhammad sir, E Muhammad sir കേരളത്തിനെ കുറിച്ച് കുറച്ച് ഒരു എം ഫിലൊക്കെ അദ്ദേഹം ചെയ്തതാണ്.
ആ
അപ്പോൾ അദ്ദേഹവുമായി ഞാൻ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹമാണ് എനിക്ക് ഇങ്ങനെ ഒരു വിവരം തരുന്നത്.
ആ
നമ്മളാരും അറിയാത്തൊരു പിന്നെ അദ്ദേഹം ഒരു എം ഫിൽ പിന്നെ ഡിഗ്രി മാത്രം എടുത്ത് അങ്ങനെ പത്രങ്ങളിൽ എഴുത്ത് മറ്റൊന്നുമില്ല.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനൊരു എഴുത്തുകാരിയുണ്ട്, എനിക്കതിൻ്റെ പിന്നെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ചോദിച്ചു, കൊച്ചിയിലാണ് ഇന്ന സ്ഥലത്താണെന്നൊക്കെ പറഞ്ഞു.
ആ
അങ്ങനെ ഞാൻ അവരെ തേടിപ്പോയി. അവരെ തേടിപ്പോവാൻ എനിക്ക് കൊച്ചിയിൽ പിന്നെ എന്നെ വളരെയേറെ സഹായം ചെയ്തെന്ന അന്നത്തെ ചന്ദ്രികൻ്റെ എഡിറ്റർ ഉണ്ടായിരുന്നു മെഹബൂബ്, പി എ മെഹബൂബ് സാഹിബ്.
ആ ആ ആ
മെഹബൂബിനായിട്ട് ബന്ധപ്പെട്ട് മെഹബൂബാണ് എന്നെ അവരെ വീട്ടിൽ കൊണ്ടുപോകുന്നത്. അന്ന് അവരെ സഹോദരൻ ഹാജി അബ്ദുള്ള സേട്ട് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു, എറണാകുളം ജില്ലയുടെ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻ്റൊക്കെ ആയിരുന്നു.
അതെ, ആ
അവരുമായിട്ടാണ് അവരെ വീട്ടിൽ പോകുന്നത്. ആദ്യമായിട്ട് പോയി സംസാരിക്കുന്നതും. ഇപ്പോൾ ഉറുദു സംസാരിക്കുന്നവർ ഇവിടെ കച്ചി മേമനും ദക്കിനികളൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ
പിന്നെ അവർ വീട്ടിൽ സംസാരിക്കുന്ന തലശ്ശേരി ആ ഭാഗത്തൊക്കെ ഉണ്ട്. പക്ഷേ ഈ എഴുത്ത് മേഖലയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഒരു വലിയ സംഭവമാണ്.
ആ അതെ അതെ അതെ.
അതും സാഹിത്യം.
ആ
മറ്റേ ഇപ്പോൾ നമ്മളൊരു ചരിത്രം പത്രങ്ങളിൽ ലേഖനം എഴുതുന്ന അങ്ങനെയൊക്കെ എഴുത്ത് വേറെയാണ്.
ആ ആ
പക്ഷേ ഒരു സാഹിത്യ ത്വര ഉണ്ടാകുക പറഞ്ഞാൽ ഒരു വലിയ സംഭവമാണ്.
ആ
അപ്പോൾ ഞാൻ ഇവരെക്കുറിച്ച് ഈ നോവലുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് കോപ്പികളൊക്കെ തന്നപ്പോൾ ഞാൻ പിന്നീട് കുറച്ച് വായിച്ചിട്ട് അവരെ പിന്നീട് സമീപിച്ചു.
ആ
അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ വളരെയേറെ കുറേ സങ്കടമുണ്ടായി, കുറേ പ്രയാസമുണ്ടായി. അവരെ ലൈഫ് History ഒക്കെ അറിഞ്ഞപ്പോൾ വളരെയേറെ പ്രയാസമുണ്ടായി.
ആ
എന്തോ ഒരു ഒതുങ്ങിക്കൂടിയ ഒരു ജീവിതം.
അതെ. ആ
പക്ഷെ ചെറുപ്പത്തിൽ തന്നെ ഉറുദു നന്നായി പഠിച്ചിരുന്നു.
ആ സാർ, അതിലൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ഇരുപതാമത്തെ വയസ്സിൽ അവരുടെ ആദ്യത്തെ നോവൽ വരുന്നുണ്ട്.
ഇരുപതാമത്തെ വയസ്സ് ഇരുപതാ ഇരുപതിന് മുമ്പ് അവർ എഴുതിയിട്ടുണ്ട് എഴുതിയിട്ടുണ്ട്.
ഉണ്ട്. ആ
പക്ഷേ അവ എനിക്കൊന്ന് ജനറ്റിക്കായിട്ട് ഉള്ളൊരു കഴിവ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ
വീട്ടിലേക്ക് വരുന്ന ഉറുദു മാസികകളും അവിടെ പിന്നെ ഒരു ജീനാബായി എന്നാണ് എനിക്ക് തോന്നുന്നത്, സൈനബ് സ്കൂളോ അതോ സൈന ആസിയാബായി ആസിയാബായി സ്കൂളിൽ പിന്നെ അത് ഉറുദു മീഡിയമായിരുന്നു.
ആസിയാബായി. ആസിയാബായി, അതെ. ആ ആ ആ ആ
സ്ത്രീകൾക്കൊക്കെ ആയിട്ടുള്ള അവിടെ വരുന്ന മാഗസീനുകൾ വായിക്കുക, അങ്ങനെ അവർ എഴുത്ത് തുടങ്ങുന്നത്.
ആ
അപ്പോൾ ഇവരെ കുറേ എഴുത്ത് നമ്മളെ കയ്യിൽ കിട്ടാതെ പോയിട്ടുണ്ട്, അവരെന്നെ അറിയാതെ പോയിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ മാഗസീനുകൾക്കൊക്കെ അയക്കുന്നത് ഞാൻ ഈ ഖാത്തുന മഷ്രിഖ് അറിയുന്ന മാഗസീനിൽ അവർ എഴുതിയിട്ടുണ്ട്.
ആ ആ
അതിൻ്റെ പഴയ ലക്കങ്ങൾ അന്വേഷിച്ച് ഹൈദരാബാദും ബോംബെയിലൊക്കെ പോയിട്ടുണ്ട്.
ഓ ആ
പക്ഷേ നമുക്ക് അങ്ങനെ എല്ലാ ലക്കമൊന്നും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ഏതിലാണ് നമുക്കറിയില്ലല്ലോ. അപ്പോൾ മുഴുവൻ ഫയല് തരണം.
ഈ നോവലുകളുടെ മുഴുവൻ കോപ്പിയും അവരുടെ കയ്യിലുണ്ടായിരുന്നോ?
അവരുടെ അടുത്ത് കുറച്ചൊക്കെ ഉള്ളു ഉണ്ടായിരുന്നത്.
ആ പിന്നെ സാറത് മറ്റു കോപ്പികളൊക്കെ എന്നോട് ആ
പിന്നെ അല്ല, ഞാൻ പിന്നെ ഡൽഹിയിൽ നിന്ന് വാങ്ങുകയാണ്. സുലേഖ ഹുസൈനെ കുറിച്ച് ഞാനൊരു പഠനം നടത്തിയപ്പോൾ ഈ എഴുത്ത് കല്യാണത്തിന് മുമ്പ് തന്നെ അവർക്ക് എഴുത്തിൻ്റെ ഒരു ഇതുണ്ട്.
ആ
പക്ഷേ വല്യമ്മ വല്യപ്പൻ്റെ കീഴിലും പിന്നെ കുടുംബത്തിലും അവിടുത്തെ ഒരു പിന്നെ ചുറ്റുപാട്, കുടുംബ സിറ്റുവേഷൻ, സാമൂഹ്യ സിറ്റുവേഷൻ, അവർക്ക് ധൈര്യത്തോടെ എഴുതാൻ കഴിഞ്ഞില്ല.
ആ
പക്ഷേ എഴുതി അവർ അയച്ചിരുന്നു മാഗസിനുകൾക്ക്.
ആ ആ ആ
അത് അച്ചടിച്ച് വന്നോ ഇല്ലേ, അല്ലെങ്കിൽ വന്നിട്ട് എങ്ങോട്ടും എടുത്തു വെച്ചാൽ അതൊന്നും അവർക്കും.
അറിയില്ല.
പതിനഞ്ചാം വയസ്സിൽ വിവാഹം കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ അതാണ് ഹുസൈനെ, സുലേഖ ഹുസൈൻ അങ്ങനെ തന്നെ പേരാണ്, ഹുസൈന ഹുസൈനാണ് ഭർത്താവ്.
ആ ആ ആ അവർ ഭർത്താവ്. ആ
പിന്നീട് പിന്നെ ഭർത്താവ് എല്ലാ സ്വാതന്ത്ര്യം കൊടുത്തു എഴുതാനില്ലേ.
ആ ആ വലിയൊരു പ്രചോദനമായിരുന്നു അല്ലേ?
അതാണ് അവർക്ക് ഭയങ്കരമായിട്ട് അന്ന് നിരന്തരം അവർ എഴുതി.
ആ ആ
പിന്നെ ആരും നോക്കാനൊന്നും ഉണ്ടായില്ല. പക്ഷെ ഭർത്താവ് മരണപ്പെട്ടതോടുകൂടി കുറേ പ്രയാസപ്പെട്ടു. ഭർത്താവില്ല കാലം വരെ നന്നായി എഴുതി. ഈ അഹമ്മദ് സാഹിബ് മറ്റേ കേന്ദ്രമന്ത്രി ആയിരുന്ന സമയത്ത് ഇതൊക്കെ ഇങ്ങനെ പത്രങ്ങളും ഇതിലൂടെ അറിഞ്ഞപ്പോൾ പിന്നെ അവിടുത്തെ ഒരു പിന്നെ സാഹിത്യ ഇതിൻ്റെ കമ്മിറ്റിയിൽ നോമിനേറ്റ് ചെയ്യിപ്പിച്ചു.
ആ ആ ആ ചെയ്തില്ല, പോയിട്ടില്ല.
പക്ഷേ അതിൻ്റെ ഒറ്റ മീറ്റിങ്ങിനും അവർ പോയിട്ടില്ല പോയിട്ടില്ല ഇ എച്ച് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ പിന്നെ ഇവരെക്കുറിച്ച് എങ്ങനെയോ അവിടെ ചെന്നപ്പോൾ അറിഞ്ഞു.
ആ ആ ആ ആ
എറണാകുളത്ത് ഇവർ ആരോ സംസാരത്തിൽ എന്തോന്ന് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ കാരണം ഇവര് ഒരു മുസ്ലിം ലീഗ് ഫാമിലിയാണ്, അപ്പോൾ എങ്ങനെ അറിഞ്ഞു.
ആ ആ ആ
പിന്നെ അപ്പോൾ സി എച്ച് ഉടൻ ചെയ്തത് എന്താണ്, പിന്നെ അവിടെ ഉറുദു നന്നായി അറിയണ രവി വർമ്മ ഉണ്ട്, ഹിന്ദി നന്നായി അറിയുന്ന ആളെ പത്രപ്രവർത്തകനൊക്കെ ആയിരുന്നു.
ആ ആ ആ ആ ആ
അപ്പോൾ രവി വർമ്മനോട് പറഞ്ഞു, പിന്നെ അപ്പോൾ അന്ന് ഇറങ്ങിയ ഒരു നോവൽ താരിഖ്യൊക്കെ ബാത്ത്, അത് മലയാളത്തിൽ ഖണ്ഡശത്തിൽ പിന്നെ ചന്ദ്രികയിൽ വിവർത്തനം ചെയ്ത് അയക്കണം.
ആ ആ ആ ആ ആ വന്നിരുന്നല്ലേ?
ചന്ദ്രികയിലത് തുടർച്ചയായിട്ട് വിവർത്തനമായിട്ട് വന്നു വന്നു.
ആ,
അതിൽ ഞാൻ ഉറുദു പത്രങ്ങളിൽ എഴുതി ഫീച്ചർ, മലയാളത്തിലേക്കാൾ കൂടുതൽ ഞാൻ ഉറുദുവിൽ ഒരു അഞ്ചാറ് ഞാൻ കാണിച്ചു തരാം.
എഴുതിയിരുന്നു. ആ ആ ആ
അത് എഴുതിയപ്പോൾ പിന്നെ ഉത്തരേന്ത്യയിലെ പല എഴുത്തുകാരും വലിയ സാഹിത്യകാരന്മാരും എനിക്ക് കത്തയച്ചു, അവരെ ഞങ്ങൾക്ക് കാണണം, അവരെ കിട്ടണം, അവരെ അഡ്രസ്സ്.
ആ
മൊബൈലില്ലാത്ത കാലമാണ്. അപ്പോൾ ഫോൺ നമ്പറും അഡ്രസ്സൊക്കെ ഞാൻ അവർക്ക് അയച്ചു കൊടുത്ത് അവർ പിന്നെ സുലൈഖ ഹൗസിനിട്ട് നേരിട്ട് ബന്ധപ്പെട്ടിട്ട് സുലൈഖ ഹൗസിന് ആ കത്തുകൾ എനിക്ക് അയച്ചു തരും.
ഉം. ആ ആ
എനിക്കിപ്പോൾ ഒന്നിനും കഴിയില്ല, എൻ്റെ അവസ്ഥ ഷംസുദ്ദീൻ അറിയും, ഷംസുദ്ദീൻ അവർക്ക് മറുപടി കൊടുത്താൽ മതി എന്ന് ഞാനങ്ങനെ മറുപടി കൊടുത്തിട്ട് Kerala Urdu teacher association Kozhikode വെച്ചൊരു ഞങ്ങളെ സമ്മേളനത്തിൽ, സ്റ്റേറ്റ് സമ്മേളനത്തിൽ അവരെ കൊണ്ട് ആദരിച്ചു.
ആ ആ മറുപടി കൊടുത്തു. ആ ആ ആ
അവരെ കൊണ്ട് ആദരിക്കും, അവർ അവരെക്കുറിച്ചൊരു സ്പെഷ്യൽ പതിപ്പൊക്കെ ഉണ്ടാക്കി.
ആ ആ
പിന്നെ ഞങ്ങൾ മുഖപത്രമുണ്ട് ഉറുദു ബുള്ളറ്റിൻ, അതിൽ അവരെക്കുറിച്ചുള്ള കുറേ ഡീറ്റെയിൽസൊക്കെ വെച്ച് അങ്ങനെ പത്രങ്ങളിൽ ഒക്കെ വന്ന് അത് കുറച്ച് ഡെഡായി.
ആ ആ
തലശ്ശേരിന്ന് ആദ്യമായിട്ടൊരു കുട്ടി എന്നെ വിളിച്ചു.
ആ
പിന്നെ പേരിപ്പോൾ ഞാൻ ഓർക്കണില്ല, അതിലുണ്ട് എൻ്റെ ആർട്ടിക്കലിൽ. പിന്നെ കത്തെഴുതി എന്നോടിങ്ങനെ ചോദിച്ചു, ഈ സുലേഖ ഹുസൈനെ കുറിച്ച് എം ഫിൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ചെയ്യാം, എന്നുള്ള എല്ലാ സഹായവും ഞാൻ ചെയ്തു തരാറുണ്ട്. അപ്പോൾ ഞാൻ തന്നെ എഴുതിയ അഞ്ചെട്ട് ലേഖനങ്ങളുണ്ടായിരുന്നു. ആ ലേഖനങ്ങളൊക്കെ അവർക്ക് അയച്ചു കൊടുത്തു. അവരങ്ങനെ മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം ഫിൽ ചെയ്തു.
ആ
മലപ്പുറം ഗവൺമെൻറ് കോളേജിൽ ഷക്കീലുണ്ട്, ഷക്കീല ഉറുദു ഡിപ്പാർട്ട്മെൻറ്റിൽ.
ആ ആ ആ
അപ്പോൾ ഷക്കീലാനോട്, ഷക്കീല എം ഫിൽ ഇവരെ ഒരു നോവലിനെ കുറിച്ചാണ് ചെയ്തിട്ടുള്ളത്.
ആ
കൊയിലാണ്ടീനെ പിന്നെ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റീൻ്റെ കൊയിലാണ്ടി റീജിയണൽ സെൻറ്ററിന് ഒരു നോവലിനെ കുറിച്ച് എം ഫിൽ ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു പി എച്ച് ഡിയും ഇവരെ കുറിച്ച് തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു പി എച്ച് ഡി ചെയ്തു.
ആ ആ.
കച്ചി മേമൻ സമുദായത്തിൽപ്പെട്ട മട്ടാഞ്ചേരിയുടെ സ്വന്തം ഗായകനായിരുന്നു ഗുൽ മുഹമ്മദ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ സാറയും ഗായികയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലായിരുന്നു മലയാളത്തിലെ ആദ്യ ശബ്ദചിത്രമായ ബാലൻ റിലീസാകുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഏഴിന് ഗുൽ മുഹമ്മദിൻ്റെ പാട്ട് എച്ച് എം വിയുടെ റെക്കോർഡിൽ പതിഞ്ഞു. തിരുച്ചിറപ്പള്ളിയിലുള്ള എച്ച് എം വി സ്റ്റുഡിയോയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പാട്ട് റെക്കോർഡ് ചെയ്യപ്പെട്ടത്. അടുത്ത വർഷം തന്നെ ഗുൽ മുഹമ്മദിൻ്റെ ഇരുപത്തിനാല് പാട്ടുകൾ H M V, Columbia, Pearson തുടങ്ങിയ കമ്പനികൾ റെക്കോർഡ് ചെയ്തിരുന്നു. മലയാളത്തിലും തമിഴിലും അന്ന് ഏറെ ജനകീയനായ ഗായകനായിരുന്ന ഗുൽ മുഹമ്മദ് മട്ടാഞ്ചേരി കച്ചി ഹനഫി പള്ളിയിൽ പതിനെട്ടാം വയസ്സിൽ ഖത്തീബായി സേവനമനുഷ്ഠിച്ചിട്ടും ഉണ്ടായിരുന്നു. ഗുൽ മുഹമ്മദും ഭാര്യ സാറയും ചേർന്ന് പാടി പുറത്തിറങ്ങിയ അമിത വിജയം, ലക്കി അമീന എന്നീ ഗ്രാമഫോൺ റെക്കോർഡുകൾ ഏറെ വിറ്റഴിക്കപ്പെട്ടവയാണ്. ബ്രിട്ടീഷ് പോലീസിൻ്റെ നോട്ടപ്പുള്ളികളായിരുന്ന ഇരുവരും പലതവണ അറസ്റ്റ് ചെയ്യപ്പെടുകയും ഉണ്ടായി. പ്രസിദ്ധ മാപ്പിളപ്പാട്ട് ഗായകനായിരുന്ന കെ ജി സത്താറിൻ്റെ പിതാവ് കൂടിയാണ് ഗുൽ മുഹമ്മദ്. ഒരു കാലത്ത് കൊച്ചിയിലെ ഏറ്റവും വലിയ സമ്പന്നനും ഭൂസ്വത്തിന് ഉടമയുമായിരുന്നു ഇബ്രാഹിം ഹാജി മുഹമ്മദ് പട്ടേൽ എന്ന പട്ടേൽ സേട്ട്. കൊച്ചിയിലെ ഇന്നത്തെ സദേൺ നേവൽ കമാൻഡ് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന വെണ്ടുരുത്തിയും പരിസരത്തെയും ആയിരം ഏക്കറോളം വരുന്ന സ്ഥലം പട്ടേൽ സേട്ടുവിൻ്റേതായിരുന്നു. കൊച്ചി രാജാവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന പട്ടേൽ സേട്ടുവായിരുന്നു കൊച്ചിയിലെ പട്ടേൽ തിയേറ്റർ പണി കഴിപ്പിച്ചത്. കൊച്ചിയിലെ പ്രമുഖ വ്യാപാരിയായിരുന്ന ഇബ്രാഹിം മുഹമ്മദ് ഹാഷിം സേട്ടിൻ്റെ വിളിപ്പേരായിരുന്നു പർവാന സേട്ട്. അദ്ദേഹം താമസിച്ചിരുന്ന ഇടം പിന്നീട് പർവാന ജംഗ്ഷൻ എന്നും അറിയപ്പെട്ടു തുടങ്ങി. കൊച്ചിയിൽ നിന്ന് സിലോണിലേക്കും ബർമയിലേക്കുമൊക്കെ ഉണക്കച്ചെമ്മീൻ കയറ്റുമതി ചെയ്ത് പ്രസിദ്ധനായ വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം.